അപ്പോൾ ഞാൻ വിട്ടുകൊടുത്തില്ല. റോഡിലിട്ടായാലും ഇത് വിൽക്കും, അതിനാരുടെയും അനുവാദം വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഗ്രൗണ്ടിലിട്ട് ഷെഡില്ലാതെ ആളുകൾ വെയിൽ തടയാൻ വേണ്ടിയിട്ട് ടർപ്പായി പിടിച്ച് നാല് പേര് നിൽക്കുന്നു, അല്ലെങ്കിൽ ആറ് പേര് നിൽക്കുന്നു. മഴ വലിയ പേമാരി കാറ്റും മഴയും വരുന്ന സമയത്തും ആളുകൾ നനയാതെ സാധനങ്ങൾ നനയാതെ ടർപ്പായി പിടിച്ചാണ് ഞങ്ങൾ വിൽപ്പന നടത്തിയതെന്ന്. അങ്ങനെ ഈ ഭക്ഷ്യസുരക്ഷ എന്ന് നടപ്പിലാക്കിയോ അന്ന് മുതൽ വലിയ സമരങ്ങളും യുദ്ധങ്ങളും നടത്തിയ ഈ പന്ത്രണ്ട് വർഷം ഇത് മുന്നോട്ട് പോയത്. അതിനുശേഷം കോടതിയെ സമീപിച്ചു. ഏതാണ്ട് ആറു മാസത്തെ നിയമയുദ്ധം നടത്തിയാണ് വീണ്ടും അവിടെ സ്ഥിരമായിട്ടുള്ള ഒരു കെട്ടിടം പണിയാനായിട്ടുള്ള അനുമതി കോടതി തന്നതും ഇന്ന് നിങ്ങൾ കാണുന്ന ഭക്ഷ്യസുരക്ഷ അവിടെ ഉണ്ടാക്കിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചില് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, ആരും പൂട്ടണമെന്ന് പറഞ്ഞില്ല. രണ്ടായിരത്തി പതിനാറില് അല്ല അല്ല രണ്ടായിരത്തി പതിനഞ്ചില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു, രണ്ടായിരത്തി പതിനാറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, അന്നും ആരും പൂട്ടണമെന്ന് പറഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപതില് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു ഇതുപോലെ, അന്നും ആരും പൂട്ടണമെന്ന് പറഞ്ഞില്ല. ഇരുപതിൽ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു, അന്നും പൂട്ടണമെന്ന് പറഞ്ഞില്ല. ഇരുപത്തിയൊന്നില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, നമ്മൾ മത്സരിച്ചതാണ്, അന്നും പൂട്ടണമെന്ന് പറഞ്ഞില്ല. ഇപ്പൊ എന്താ ഒരു പ്രത്യേകത? പന്ത്രണ്ട് വർഷമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷ്യസുരക്ഷാ മാള് ഈ ഇന്ത്യയിലെ നിയമം അങ്ങനെയുണ്ടോ? ഭരണഘടനയില് ട്വന്റി ട്വന്റിക്ക് മാത്രമായിട്ടൊരു നിയമം? അങ്ങനെയാണെങ്കിൽ റേഷൻ കടകൾ പൂട്ടണ്ടേ, സപ്ലൈകോ പൂട്ടണ്ടേ, മാവേലി സ്റ്റോർ പൂട്ടണ്ടേ, ഇവിടെ നടത്തുന്ന എല്ലാ കടകമ്പോളങ്ങളും പൂട്ടണ്ടേ ഇലക്ഷൻ കഴിയുന്നവരെ? ഇത് പഞ്ചായത്തിന്റെയോ സർക്കാരിന്റെയോ അല്ല, ഇതൊരു സ്വകാര്യ വ്യക്തി അല്ലെങ്കിൽ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷൻ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണത്. ഇവിടുത്തെ ഒരു കടക്കാരനുള്ള അവകാശം ആണ് നമുക്കുള്ളത്. ഇവിടുത്തെ ഏത് സ്വകാര്യ വ്യക്തികൾക്കുമുള്ള ഒരു അവകാശം നമുക്കുണ്ട്. അപ്പോ ഈ ഇന്ത്യയില് നമുക്ക് മാത്രമായിട്ടൊരു നിയമം ഉണ്ടാക്കി അതിനെ അടച്ചുപൂട്ടുക. ഇനിയിപ്പോ മെഡിക്കൽ സ്റ്റോർ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നമ്മൾ തുറന്നത്. ആ ഒരു സാങ്കേതികത്വം പറഞ്ഞാണ് മെഡിക്കൽ ഷോപ്പ് അവര് പൂട്ടിച്ചത്. പക്ഷേ കോടതി ഇവർക്ക് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഇവർക്ക് ബാധകമല്ല എന്ന് മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞ അതേ കെട്ടിടത്തിൽ തന്നെ.
അതേ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇന്ന് അവരെന്ത് ചെയ്തു? വളരെ തന്ത്രപരമായിട്ടൊരു നടപടി സ്വീകരിച്ചു. പന്ത്രണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ മാള് പൂട്ടണ്ട, പക്ഷെ നിങ്ങൾ അവിടെ വിൽക്കുന്നത് റീറ്റെയിൽ പ്രൈസിനായിരിക്കണം, വില കുറച്ച് വിൽക്കാൻ പാടില്ല. വില കുറച്ച് വിൽക്കാതെ നിങ്ങളെ പോലെയുള്ള ആളുകൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഏത് കടയിൽ നിന്ന് മേടിച്ചാൽ പോരെ? ഇനി അതിൻ്റെ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. നാളെ ഞാനിപ്പോ അതിന് മുഴുവൻ വിലയ്ക്കും വിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വർക്ക് ചെയ്യില്ല. നിങ്ങൾക്കറിയാം, ആ കാർഡ് പഞ്ച് ചെയ്യുന്നു, ഓരോരുത്തർക്കും ഡിസ്കൗണ്ട് വരുന്നു, അടുത്ത സ്ലാബ് വരുന്നു. അപ്പൊ കമ്പ്യൂട്ടർ സംവിധാനം മൊത്തമായിട്ട് റീവർക്ക് ചെയ്താൽ മാത്രമേ ഇനി അതിൻ്റെ ശരിയായിട്ടുള്ള മുഴുവൻ വിലയ്ക്ക് പോലും കൊടുക്കാൻ സാധിക്കൂ. ഇപ്പൊ നാളെ എന്തായാലും അടയ്ക്കുകയാണ്, എന്തായാലും രണ്ട് മൂന്നാല് എനിക്കറിയില്ല എന്നത്തേക്ക് ആകുമെന്നുള്ളൊരു ഉത്തരം പറയാൻ എനിക്ക് സാധ്യമല്ല. അപ്പൊ വളരെ തന്ത്രപരമായിട്ട് അവർ പറയും, ഞങ്ങൾ പൂട്ടാൻ പറഞ്ഞിട്ടില്ല, ശരിയല്ലേ, ഞങ്ങൾ പൂട്ടാൻ പറഞ്ഞില്ല, എന്നാ പൂട്ടേണ്ടി വരും നമ്മൾ. ഇനി ഇരുപത്തെട്ട് രൂപയ്ക്ക് കിട്ടുന്ന അരി അമ്പത്താറ് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ആർക്കും ജീവിക്കാൻ പറ്റുമോ? ഇവിടെ പാല് ഇരുപത്തെട്ട് രൂപയ്ക്ക് മേടിക്കാൻ ജീവിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? മുഴുവൻ വിലയും കൊടുക്കുകയാണെങ്കിൽ എന്തിനാ ഈ പാടുപെട്ടിട്ട് kizhakkambalam വരെ പോകുന്ന ആളുകൾ? അപ്പോ പ്രിയപ്പെട്ടവരെ, ഏതാണ്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങൾ കുന്നത്തുനാട് പഞ്ചായത്ത്, കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾ, അതുകൂടാതെ വെങ്ങോല പഞ്ചായത്ത് പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തില്, അങ്ങനെ ഒൻപത് പഞ്ചായത്തുകളിലായിട്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങളാണ് മൂന്ന് നേരം പട്ടിണിയില്ലാതെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് ജീവിച്ചു കൊണ്ടിരുന്നത്. അതാണ് തല്ലിക്കിടത്തിയത് ഇപ്പൊ ഇവര്. ഇപ്പൊ ഇവരുടെ ഉത്തരവനുസരിച്ച് അടുത്ത ജൂൺ മാസം തെരഞ്ഞെടുപ്പ് പ്രക്രിയ തീർന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കൂ. ഉത്തരവനുസരിച്ച് അങ്ങനെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ പത്താം തീയതിയോട് കൂടിയൊക്കെ നമുക്ക് തുറക്കാൻ സാധിക്കൂ, റിസൾട്ട് വന്നതിന് ശേഷം. അപ്പോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവാത്തത് ഈ അറുപത്തിയേഴ് വർഷമായിട്ട് നമ്മളെ ഭരിച്ച രാഷ്ട്രീയക്കാരുടെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എത്ര ക്രൂരമായിട്ട് മനുഷ്യരോട് പെരുമാറുന്നു. ഈ പാവപ്പെട്ട ജനങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിട്ടിട്ട് വേണോ ഇവർക്കൊക്കെ വോട്ട് മേടിക്കാനായിട്ട്? നിങ്ങൾ അത് മേടിക്കുന്നതുകൊണ്ട് ആരെങ്കിലും വോട്ട് വളരണമെന്ന് പറഞ്ഞോ? ട്വന്റി ട്വന്റിക്കാർ ആരെങ്കിലും നിങ്ങൾ ഭക്ഷ്യസുരക്ഷ മേടിക്കുന്നുള്ളൂ, അതുകൊണ്ട് നിർബന്ധമായിട്ട് വോട്ട് ചെയ്യണം, നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? അതിൽ മാത്രമാണോ നമ്മൾ ചെയ്യുന്നത്? ഈ വോട്ട് മാത്രം കണ്ടുകൊണ്ടാണോ നമ്മളത് തുറന്നത്?
അതൊക്കെ രാഷ്ട്രീയക്കാര് ഇപ്പോ ഇരുപത്തിയൊന്നിലെ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോ ഒരു കിറ്റുമായിട്ട് വന്നു, നിങ്ങൾക്കറിയാം. കാരണം രണ്ട് പ്രളയം കഴിഞ്ഞ് രണ്ടു വർഷം കോവിഡും കഴിഞ്ഞ് മനുഷ്യരെല്ലാം പട്ടിണി കിടന്ന് കഷ്ടപ്പാട് കൊണ്ട് അസുഖം കൊണ്ട് ഒരു പൈസയും കയ്യിലില്ല. ആ സമയത്ത് ആ കിറ്റ് കാണിക്കുന്നത് എല്ലാവരും പോയി കിറ്റ് മേടിച്ചു. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കൊടുത്ത് അവരെ ജയിപ്പിച്ചു. അതിനുശേഷം ആ കിറ്റ് നമ്മൾ കണി കണ്ടിട്ടുണ്ടോ? അതാണ് യഥാർത്ഥ തട്ടിപ്പ്. നമ്മളതാണോ ചെയ്യുന്നത്? അങ്ങനെയായിരുന്നെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എനിക്കത് നിർത്താൻ പാടില്ലേ? നിർത്തിയോ? ആർക്കെങ്കിലും അത് നിർത്തലാക്കിയോ? എന്നെങ്കിലും അത് നിർത്തലാക്കുമോ? ഇനി ഈ പ്രസ്ഥാനം ഉള്ളിടത്തോളം കാലം അതവിടെ ഉണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. ഈ kizhakkambalam panchayat മാത്രമല്ല, കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും ഇതുപോലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കൊണ്ടുവന്ന് ഈ മൂന്നര കോടി ജനങ്ങൾക്കും ഇതിന്റെ സൗകര്യം ഉറപ്പാക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വായിച്ചില്ലേ? ഈ മെഡിക്കൽ സ്റ്റോറും അതുപോലെ തന്നെ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് വന്നു. ഇവിടെയുള്ള ആളല്ല, കാരണം മരുന്ന് മേടിക്കുന്നതിന് നമ്മൾ ആരെയും തടയാറില്ല. കാരണം മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണത്. അപ്പൊ അതുകൊണ്ട് കേരളത്തിന്റെ അല്ല ഇന്ത്യയിലെ ആര് വന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ ആരോ താമസിക്കുന്ന ഒരാള് രാജഗിരിയിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്നു. അയാൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന അങ്ങനെയാണ്: എല്ലാ മാസവും ഞാൻ രാജഗിരിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നു, നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ തവണ ഞാൻ ട്വന്റി ട്വന്റിയിൽ നിന്ന് വാങ്ങി വെറും നാനൂറ്റി ഇരുപത് രൂപയായോ എന്ന്. അപ്പോ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഒരു മാസം അയാൾക്ക് മരുന്നിൽ മാത്രം വ്യത്യാസം വന്നത്. നമ്മളെ സംബന്ധിച്ച്, ഈ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഓരോ രൂപയും അത്രമാത്രം വിലപ്പെട്ടതാണത്. അത്രമാത്രം ബുദ്ധിമുട്ടി പ്രയാസത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ ഇപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതും ഈ ഇലക്ഷനിൽ ഇതിനു വേണ്ടിയിട്ട് ഓടി നടന്ന് ഇങ്ങനെ പ്രവർത്തിക്കുന്നതൊക്കെ എനിക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾക്കറിയാം എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടുത്തെ ഈ പാവപ്പെട്ട സാധാരണക്കാരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രയത്നിച്ചിട്ടുള്ളൂ, യുദ്ധം ചെയ്തിട്ടുള്ളൂ, സമരം ചെയ്തിട്ടുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ പ്രസ്ഥാനം, എൻ്റെ അച്ഛൻ പതിനൊന്നിൽ മരിച്ചു, ഈ പ്രസ്ഥാനം പന്ത്രണ്ടിൽ തുടങ്ങി. അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ആ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ മക്കളായിട്ടുള്ള നിങ്ങൾ ഉറപ്പുവരുത്തണം നമ്മുടെ ചുറ്റുപാടുള്ളവർ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് ആദ്യമായിട്ട് ഞങ്ങൾ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയത്. കാരണം മനുഷ്യനെ സംബന്ധിച്ച് അമേരിക്കയിൽ എന്ത് നടക്കുന്നു, റഷ്യയിൽ എന്ത് നടക്കുന്നു, ഇസ്രായേലിൽ എന്ത് നടക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം വിശപ്പാണ്, ഭക്ഷണമാണ്. മൂന്ന് നേരം ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എൺപത് ശതമാനം പ്രശ്നം തീർന്നു എന്നുള്ളതാണത്. അപ്പോ ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾ ഇറങ്ങി തിരിച്ചത്. ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് വീടുകളുണ്ട് kizhakkambalam-ത്ത്. അതിൽ എണ്ണായിരം വീട് ഞാനും എൻ്റെ സഹോദരൻ നടന്നു കയറി ഓരോ അമ്മമാരെയും അച്ഛന്മാരെയും കണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രശ്നം? എൺപത് ശതമാനം ആളുകളുടെയും പ്രശ്നം പട്ടിണിയായിരുന്നു. ഞങ്ങളുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോ ആരും കാണാതെ സാരിത്തുമ്പ് കൊണ്ട് തോർത്തുകൊണ്ട് അകത്ത് പോയിരുന്ന് വിതുമ്പുന്ന അമ്മമാരെ ഞങ്ങൾ കണ്ടത്. കാരണം മക്കൾക്ക് കൊടുത്തുവിടാൻ ഒന്നുമില്ല അവിടെ. തിരിച്ച് മക്കള് വിശന്ന് വലന്ന് വരുമ്പോ അന്നേരവും അമ്മ ആരും കാണാതെ വിങ്ങി പൊട്ടുകയായിരുന്നു പല വീടുകളിലും. അവർക്ക് കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല അടുക്കളയില്. ആ സാഹചര്യം ഞങ്ങൾ മാറ്റി എഴുതി. ഇന്ന് സ്കൂളുകളിലേക്ക് മക്കൾ പോകുമ്പോ അമ്മമാർക്ക് എന്തൊക്കെയാണ് കൊടുത്തു വിടേണ്ടതെന്ന് അറിയില്ല. അത്രമാത്രം അടുക്കളകളിൽ നിറവാണ്. എന്തുകൊണ്ട് അറുപത്തിയേഴ് വർഷം ഭരിച്ച കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസുകാർക്കും ഇത് സാധിച്ചില്ല? മൂന്ന് നേരം പോയിട്ട് ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാനുള്ള സാഹചര്യം ഇവരുണ്ടാക്കിയോ? അപ്പോ അങ്ങനെയുള്ളവരാണ് ഇതുപോലെയുള്ള വൃത്തികെട്ട പരിപാടികളുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അവരാരെങ്കിലും ചിന്തിച്ചോ ഈ പരിപാടി കൊണ്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങളാണ് പട്ടിണിയിലേക്ക് പോകുന്നതെന്ന്? അതാലോചിക്കാനുള്ള മനസാക്ഷി പോലും ഉണ്ടായോ അവർക്ക്? ഇതാണ് രാഷ്ട്രീയം. നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇതാണ് രാഷ്ട്രീയം. ഇവരൊരിക്കലും കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ ഈ നാട് നന്നാവാൻ അവരൊരിക്കലും സമ്മതിക്കില്ല. ഇവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെടാൻ അവർ സമ്മതിക്കില്ല. നിങ്ങൾ പട്ടിണി കിടക്കണം, പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് പോകണം, ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകണം, ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പായിട്ട വീടുകളിലേക്ക് പോകണം. അപ്പോ വാലാട്ടി കൊടി പിടിക്കാനും ഇവരുടെ പുറകെ നമ്മളൊക്കെ ചെല്ലും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നാവാൻ, ഈ നാട് നന്നാവാൻ ഇവര് സമ്മതിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ചെയ്ത ഈ വൃത്തികേട്.
ഇതുകൊണ്ട് അവർക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ പോകുന്നുണ്ടോ? ഈ ജനങ്ങളെ പട്ടിണിക്കിട്ട് കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടുമോ? ആ ഭക്ഷ്യസുരക്ഷാ മാൾ അടച്ചു കഴിഞ്ഞാൽ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് അവർ വിചാരിച്ചോ? അതിനു വേണ്ടിയാണോ നമ്മൾ നടപ്പിലാക്കിയത്? നിങ്ങളുടെ ആരുടെ വോട്ട് എനിക്ക് വേണ്ട. പക്ഷേ ഏതറ്റം വരെ പോയാലും ഞാനത് തുറക്കും. നിങ്ങളുടെ വോട്ടിന് വേണ്ടിയിട്ടല്ല, എന്തിനു വേണ്ടി തുടങ്ങി വെച്ചോ എന്റെ പിതാവിന്റെ സ്വപ്നം പൂർത്തിയാക്കാൻ. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയം നടത്തുന്നത് പണത്തിന് വേണ്ടിയിട്ടാണ്, ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് അവരുടെ ഒരു വരുമാന മാർഗമാണ്. നിങ്ങൾക്കറിയാവുന്ന രാഷ്ട്രീയക്കാരുണ്ടല്ലോ, ജനിച്ചതിന് ശേഷം അവൻ പണിയെടുത്ത് അധ്വാനിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. നിങ്ങളുടെയും എന്റെയും ഒക്കെ അധ്വാനത്തിന്റെ വേർപ്പിന്റെ ഫലം തിന്നാണ് അവൻ ജീവിക്കുന്നത്. എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾക്കറിയാം. അതിനുവേണ്ടിയല്ല ഞാന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അറുപത്തിയേഴ് വർഷം കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ രക്തം ഊറ്റി കുടിച്ച രക്തരക്ഷസുകളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, നീതിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യേണ്ട സമയമായിരിക്കുന്നു. മഹാഭാരതത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇതൊരു ധർമ്മയുദ്ധമാണെന്ന്. ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചൊരു ധർമ്മയുദ്ധമാണ്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധം, നീതിയും അനീതിയും തമ്മിലുള്ള യുദ്ധം, തെമ്മാടിത്തരത്തിനെതിരെ ഗുണ്ടായിസത്തിനെതിരെയുള്ള യുദ്ധം, ജനങ്ങളെ ദ്രോഹിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങളെ മോചിപ്പിക്കാനായിട്ടുള്ള യുദ്ധം. അതിനുവേണ്ടിയാണ് നമ്മൾ പോരാടേണ്ടത്. വിട്ടുകൊടുക്കരുത്. ഈ നാട് നമ്മുടെയാണ്. നമ്മൾ അധ്വാനിച്ച്, നമ്മുടെ കാരണവന്മാരായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നാടാണത്. അത് നശിപ്പിക്കാൻ ഇവിടുത്തെ വൃത്തികെട്ട രാഷ്ട്രീയക്കാരെ നമ്മൾ സമ്മതിക്കരുത്. ഈ നാട് പിടിച്ചെടുക്കണം നമുക്ക് ഈ കൊള്ളക്കാരുടെ കയ്യിൽ നിന്ന്.
പഞ്ചായത്തുകൾ മാത്രം പോരാ, എല്ലാ നിയമസഭയും നമുക്ക് പിടിക്കണം. കേരളത്തിന്റെ ഭരണം ഏറ്റെടുക്കണം. ഇവരെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിച്ച് അറബിക്കടലിൽ എറിയണം. ഈ വൃത്തികെട്ടന്മാരെ വളർത്തിക്കഴിഞ്ഞാൽ പാവങ്ങളെ ഒന്നൊന്നായിട്ട് ഇവന്മാര് കശാപ്പ് ചെയ്യും. ഇവിടെ ഒരു മനുഷ്യനും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇവന്മാര് കൊണ്ടുവരും. അവസാനം എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മാത്രം ജീവിക്കുന്ന ഒരു നാടായിട്ട് മാറും. നമ്മളൊക്കെ നാട് വിട്ടു പോകേണ്ടി വരും. നമ്മുടെ മക്കളൊക്കെ പോയി കഴിഞ്ഞു. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടോ അവിടെ? കഴിഞ്ഞ വർഷം മാത്രം മൂന്ന് ലക്ഷം കുട്ടികളാണ് കേരളം വിട്ടുപോയത് വിദ്യാഭ്യാസത്തിനായിട്ട്. അവരാരെങ്കിലും തിരിച്ചു വരുമോ? തിരിച്ചു വന്നാൽ ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടോ? ആരാണ് ഇതിന് ഉത്തരവാദികള്? ഈ ഇരിക്കുന്ന നിങ്ങളും ഞാനുമാണോ? അറുപത്തിയേഴ് വർഷം വരി വരിയായിട്ട് നിന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഇതുപോലെയുള്ള ആളുകളല്ലേ ഇതിന് ഉത്തരവാദികള്? ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തത് കൊണ്ട്, പണിയില്ലാത്തത് കൊണ്ട് എൺപത് ലക്ഷം മലയാളികളാ കേരളം വിട്ടുപോയിരിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദികള്? ഗതികേട് കൊണ്ട് നാട് വിട്ടുപോയതാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഈ രീതിയിൽ ഒരു ഇരുപത് വർഷം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും വിജയിപ്പിച്ചാല് കേരളത്തിൽ മലയാളി എന്ന് പറയുന്ന വർഗം ഉണ്ടാവില്ല. എല്ലാവരും നാട് വിടും, ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിൽ ചേരണം, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ ചേരണം, അല്ലെങ്കിൽ എസ് എഫ് ഐ ചേരണം, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ കോൺഗ്രസിൽ ചേരണം. അല്ലാത്തവരെയൊക്കെ ഇവർ കശാപ്പ് ചെയ്യും. ഇപ്പൊ കണ്ടില്ലേ ബോംബുണ്ടാക്കി ഒരുത്തൻ പൊട്ടി മരിച്ചത്? എത്ര പിള്ളേര് ജയിലിലാകുന്നു. ഇനി നമ്മുടെ കുട്ടികളെ കോളേജിൽ പഠിപ്പിക്കാൻ വിട്ടാ എന്താ അവസ്ഥ? സ്കൂളിൽ പഠിപ്പിക്കാൻ വിട്ടാ എന്താ? എല്ലാ സ്കൂളുകളിലും മദ്യം കിട്ടുന്നു, കഞ്ചാവ് കിട്ടുന്നു, മയക്കുമരുന്ന് കിട്ടുന്നു. കോളേജിൽ വിട്ട സിദ്ധാർത്ഥന്റെ അവസ്ഥ എന്തായി? സ്വപ്നങ്ങൾ കണ്ട് വളർത്തി വലുതാക്കി, തങ്ങളോ രക്ഷപ്പെട്ടില്ല, സ്വന്തം മകനെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് കടമെടുത്തും പണയം വെച്ചും പലിശയ്ക്ക് പണമെടുത്തും പഠിപ്പിക്കാൻ അയച്ചതാ. വിട്ടില്ല എസ് എഫ് ഐക്കാര്. പൂർണ്ണ നഗ്നനാക്കി അടിച്ച് മിടിച്ച് മൂന്ന് ദിവസം ഭക്ഷണം കൊടുക്കാതെ കൊന്നു, കെട്ടിത്തൂക്കി സ്കൂളിന്റെ നടുത്തളത്തില്. എന്നിട്ടോ ആ മകന്റെ മൃതശരീരം വളർത്തി വലുതാക്കിയ അച്ഛന്റെയും അമ്മയുടെയും മുമ്പിൽ കൊണ്ടുപോയിട്ടിട്ട് പിണറായി സർക്കാരിന്റെ പത്ത് ലക്ഷം രൂപ, അതിനാണോ നമ്മള് കുട്ടികളെ പഠിപ്പിക്കാൻ വിടുന്നത്? നിങ്ങളുടെയും എന്റെയും മക്കളുടെ വില, മകന്റെ വില പത്ത് ലക്ഷം രൂപയാണോ? എന്തുകൊണ്ട് ഇവർ നിയന്ത്രിക്കുന്നില്ല? കോളേജിൽ വിടുന്നത് രാഷ്ട്രീയം പഠിക്കാനാണോ? അടിയും ഇടിയും കുത്തും കൊലപാതകവും പഠിക്കാനാണോ? കഞ്ചാവ് കഴിക്കാൻ പഠിക്കാനാണോ? മയക്കുമരുന്ന് കഴിക്കാൻ പഠിക്കാനാണോ? നമ്മൾ കോളേജിലേക്ക് വിടുന്നത് വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോ ഇവരെന്താ ചെയ്യുന്നത്? ഡി വൈ എഫ് ഐ ഉണ്ടാകുന്നു, എസ് എഫ് ഐ ഉണ്ടാകുന്നു. ഇവരെയൊക്കെ അടിയും ഇടിയും കുത്തിനും പെടുത്തി നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നു. ഇപ്പൊ എന്താണ്? സിദ്ധാർത്ഥന്റെ കുടുംബം പോയി. അതിന്റെ മുന്നിൽ നിന്ന ഇരുപത് പേരാണ് ജയിലിൽ കിടക്കുന്നത്. അപ്പോ സിദ്ധാർത്ഥനടക്കം ഇരുപത്തിയൊന്ന് അച്ഛനമ്മമാർക്ക് അവർ വളർത്തി വലുതാക്കി സ്വപ്നം കണ്ട മക്കൾ നഷ്ടപ്പെട്ടു. ഇരുപത്തിയൊന്ന് കുടുംബങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഇവിടുത്തെ പിണറായിക്ക് വല്ലതും നഷ്ടപ്പെട്ടോ? ഇവിടുത്തെ മന്ത്രിമാർക്ക് വല്ലതും നഷ്ടപ്പെട്ടോ? ഇവിടുത്തെ നേതാക്കന്മാർക്ക് വല്ലതും നഷ്ടപ്പെട്ടോ? കാരണം പിണറായിയുടെ മകൻ എവിടെയാ? ദുബായില്. ഐസക് തോമസിന്റെ മകന് മക്കളെവിടെയാണ്? കാനഡയില്. നമ്മുടെ ജില്ലാ സെക്രട്ടറി മോഹന്റെ മക്കളെവിടെയാണ്? ലണ്ടനില്. അപ്പോ ഇവരുടെയൊക്കെ മക്കളെ സുരക്ഷിതമാക്കി ലണ്ടനിലും അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ വിട്ടിട്ട് പാവപ്പെട്ടവന്റെ മക്കളെ തെരുവിലേക്ക് ഇറക്കി രക്തസാക്ഷികൾ ഉണ്ടാക്കുക, പണം പിരിക്കുക, അതും ജീവിക്കുക. ഇതുപോലെയുള്ള വൃത്തികെട്ട ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം നിങ്ങൾ. എനിക്കല്ല നഷ്ടപ്പെടാനായിട്ടുള്ളത്, ഈ നാടിനാണ് നഷ്ടപ്പെടാനായിട്ടുള്ളത്, ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കാണ് നഷ്ടപ്പെടാനായിട്ടുള്ളത്. ചിന്തിക്കണം നിങ്ങൾ. അന്ധമായിട്ട് ഇവന്മാരെ വിശ്വസിച്ച് വരി വരിയായിട്ട് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ കുടുംബങ്ങൾക്കാണ്, നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്കാണ്, ഈ നാടിനാണ്. അതുകൊണ്ട് ഇന്ന് ഈ ചെയ്ത വൃത്തികേടിന് മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇന്ന് വരെ നമ്മൾ പ്രവർത്തിച്ച എങ്ങനെയാണോ അതിന് പത്തിരട്ടിയായിട്ട് നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കണം. ഈ മഴുവന്നൂർ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കിട്ടാത്ത ഇരട്ടി വോട്ടുകൾ നൽകി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി വിജയിക്കണം, തിരിച്ചടിക്കണം. ഞങ്ങളെ തൊട്ട് കഴിച്ചാൽ, പാവപ്പെട്ടവരെ തൊട്ട് കളിച്ചാൽ, ഞങ്ങളുടെ അന്നം മുടക്കിയാൽ അടിക്കും തിരിച്ചടിക്കുമെന്നുള്ള ആ ഒരു താക്കീത് നിങ്ങൾ ഇവന്മാർക്ക് കൊടുക്കണം. പ്രവർത്തിക്കണം നിങ്ങൾ. ഇവിടെ മാത്രമല്ല, ചാലക്കുടി മാത്രമല്ല, എറണാകുളവും പിടിക്കണം നമുക്ക്.
സോറി.
നിങ്ങളുടെ സുഹൃത്തുക്കള്, ബന്ധുക്കള് എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം പോയി പറയണം. തെമ്മാടിത്തരം ചെയ്ത രാഷ്ട്രീയക്കാരെ നിലയ്ക്ക് നിർത്തേണ്ട സമയമായിരിക്കുന്നു. ഈ നാട് നശിപ്പിക്കുമാര്.
ആൾ ലൈവ് കഴിഞ്ഞ്
അത് പറഞ്ഞ് വോട്ട് പിടിക്കണം, നിങ്ങൾ വോട്ട് യാചിക്കണം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരിച്ച് ഈ മീറ്റിംഗ് കഴിഞ്ഞ് ചെല്ലുമ്പോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പില് കൈകൂപ്പി തിരികൊളുത്തി പ്രാർത്ഥിക്കണം, കഠിനമായിട്ട് പ്രാർത്ഥിക്കണം.
ആദ്യം ജനങ്ങൾ
ഇതാര് ചെയ്താലും അവൻ കുഴഞ്ഞു വീഴണം. അതുപോലെ ശക്തമായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഇവരെ വിടരുത്. നിയമപരമായിട്ട് ദൈവികമായിട്ട് നമ്മുടെ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. അക്രമത്തിന്റെ പാതയിലല്ല നമ്മള്, സമാധാനത്തിന്റെ പാതയിലാണ്. പ്രാർത്ഥിക്കുക, കഠിനമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ സ്റ്റാള് തുറന്നിരിക്കും, തുറക്കും ഞാന്, സംശയമില്ല. അതുവരെ നിങ്ങൾ ശ്രമിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കുക. എനിക്ക് പറയാൻ വാക്കുകളില്ല, അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.
ഇറങ്ങുന്നുണ്ട്. എക്സിറ്റ് അടിക്കുന്നെങ്കിൽ മാത്രം ലൈവ് ചെയ്താൽ മതിയല്ലേ?
പ്രിയമുള്ളവരെ, ഞങ്ങൾ മണ്ണൂർ വാർഡിൽ നിന്ന് ഈ